കനത്ത ചൂടിൽ വെന്തുരുകുമ്പോൾ ആശ്വാസമായി സുലൈമാൻ മനീൻ ജുമായുടെ തണ്ണീർ പന്തൽ. കൊടും ചൂടിൽ വിയർത്ത് ജോലി ചെയ്യുന്നവർക്കും താമസയിടങ്ങളിൽ ശീതീകരണ സംവിധാനമില്ലാത്തവർക്കുമൊക്കെ മത്രയിലെ സുലൈമാൻ എന്ന സ്വദേശിയുടെ ഈ വെള്ളം വലിയൊരാശ്രയമാണ്. കേവലം ഒരു കൂളർ സ്ഥാപിച്ച് അടങ്ങിയിരിക്കുകയല്ല ഈ സ്വദേശി വയോധികൻ. ദിവസവും രാവിലെ കൂളറും പരിസരവും വൃത്തിയാക്കി പരിപാലിക്കുന്നു. ഒരു ചര്യ പോലെ തുടരുന്ന സഹജീവി സ്നേഹത്തിന്റെ ഈ ഉദാത്ത മാതൃക വർഷങ്ങളായി തുടരുന്നതിൽ സംതൃപ്തി കണ്ടെത്തുകയാണ് സുലൈമാൻ മനീൻ. മത്രാസൂക്ക് കവാടത്തിനരികിലുള്ള സുലൈമാന്റെ വീട്ടുമുറ്റത്ത് സജ്ജമാക്കിയ തണ്ണീർ പന്തലിലെ കൂളറിൽ നിന്നും നിരവധി പേരാണ് ശീതീകരിച്ച വെള്ളം ഉപയോഗപ്പെടുത്തി വരുന്നത്. ഇവിടുന്ന് ഏതു നേരവും ഒരു നിയന്ത്രണവുമില്ലാതെ ആവശ്യത്തിനുള്ള വെള്ളം ശേഖരിച്ച് മടങ്ങാം. കൊടും ചൂടിൽ ജോലി ചെയ്യുന്നവരും സമീപത്തുള്ള താമസക്കാരും റൂമുകളിൽ കൂളർ സൗകര്യം ഇല്ലാത്തവരുമായ നിരവധി പേരാണ് വിവിധ പാത്രങ്ങളുമായി വന്ന് പകലന്തിയോളം തണുത്ത വെള്ളം ശേഖരിച്ചു പോകുന്നത്. അതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ സുലൈമാൻ ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. പാത്രങ്ങളില്ലാതെ വരുന്നവർക്ക് വെള്ളവുമായി മടങ്ങാൻ ആവശ്യമായ ബോട്ടിലുകളും സുലൈമാൻ ഇവിടെ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. കൂളറിൽ വെള്ളം ശുചീകരിക്കാൻ ഫിൽറ്റർ സ്ഥാപിക്കുകയും അത് മുറ തെറ്റാതെ വൃത്തിയാക്കാനും സുലൈമാൻ സമയം കണ്ടെത്താറുണ്ട്. ഫിൽറ്റർ അല്പം പഴകിയാൽ പുതിയത് മാറ്റി സ്ഥാപിക്കുകയും ചെയ്യുന്നതാണ് രീതി. വീട്ടുമുറ്റത്ത് സ്ഥാപിച്ച കൂളറിനും വെള്ളമെടുക്കാൻ വരുന്നവർക്കും തണലേകാൻ മരങ്ങളും വെച്ചു പിടിപ്പിച്ചാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം പകരുന്നത്. സമീപത്ത് തന്നെ പക്ഷിമൃഗാദികൾക്കും പാത്രങ്ങളിൽ വെള്ളം വേറെ പിടിച്ചു നൽകുകയും ചെയ്യുന്നു. സുലൈമാൻ ആകെയുള്ളൊരു നിബന്ധന വെള്ളം ദുരുപയോഗം ചെയ്യരുത് എന്നതാണ്. കുടിക്കാനായി വെച്ച കൂളറിൽ നിന്നും ഷോപ്പ് തുടയ്ക്കാനും മറ്റും വെള്ളം കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വിവിധ ഭാഷകളിൽ ഒരു ബോർഡ് സ്ഥാപിച്ചു എന്നത് മാത്രമാണ് ഇവിടെ നിയന്ത്രണമെന്നോണം വെച്ചിട്ടുള്ളത്.